നമ്മുടെ സിസാറയിലെ ഒരു പൊളപ്പൻ ചുരിദാർ കേട്ടോ. ഇതെന്താ പറയാൻ കാരണം വെച്ചാൽ നല്ല സൂപ്പർ കോട്ടൺ ആണ്. സൈസ് വരുന്നത് 4 മുതൽ 4, 5, 6, 7 നാല് അളവിൽ വരുന്നുണ്ട്. അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് നല്ല ഒരു ഹാൻഡ് വർക്കാണ് ഇതിന്റെ കഴുത്തിന് കൊടുത്തത് കേട്ടോ. വീനക്കിൽ നല്ലൊരു ബീഡ്സ് ഒക്കെ കൊടുത്ത് സൂപ്പർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 1490-ലാണ് കേട്ടോ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. സൂപ്പർ കളർ ഒണിയൻ പിങ്കിൽ ബാക്ക് പോർഷൻ ഇതുപോലെ വരിക. നല്ലൊരു പ്രിന്റ്, ഒരു 3/4 സ്ലീവിൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നതേ പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുർത്തിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പ്ലെയിൻ ആയിട്ടൊരു പാൻറ് കിട്ടിയാൽ എന്താ പൊളിക്കൂലേ? അപ്പോൾ സൂപ്പർ ആയിട്ടൊരു ബോട്ടം വരുന്നുണ്ട്, അടിപൊളിയാണ്. പോക്കറ്റ് ഉണ്ടോ എന്നൊരു സംശയം, നോക്കട്ടെ. ആ പോക്കറ്റോട് കൂടി വരുന്നൊരു പാൻസ് തന്നെ കേട്ടോ. ഇതിന്റെ പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഷോളാണ്. ഫാസ്റ്റായിട്ട് ഓടി എടുത്തോളി, സൈസൊക്കെ വേഗം കട്ടാവും കേട്ടോ. അടിപൊളിയാണ് സെറ്റ് കോട്ടൺ. അപ്പോൾ 4, 5, 6, 7 നാലളവ്.